ശ്വേത വന്ന ശേഷം കൊടുത്ത ആദ്യത്തെ പണി പവർ ടീമിനിട്ടാണ്. റോബോട്ടായ ജാസ്മിനോട് വിളിച്ച് അവിടെയുള്ള എല്ലാവരെയും ലിവിംഗ് ഏരിയയിൽ കൊണ്ടുവരാൻ ആവശ്യപ്പെടുന്നു. ശ്വേതയ്ക്കറിയാം അത് നടക്കാൻ പോകുന്നില്ല എന്നുള്ളത്. ജാസ്മിൻ റോബോട്ട് പവർ റൂമിൽ ചെന്ന് മെമ്പേഴ്സിനോടെല്ലാം കാര്യം പറയുകയും അവർ ജാസ്മിനോട് വരാൻ പറ്റില്ല എന്ന് തീർത്ത് പറയുകയും ചെയ്തു. ഈ വിവരം ജാസ്മിൻ ശ്വേത എന്ന അലക്സാണ്ടർ രാജകുമാരി അറിയിക്കുന്നു. ശ്വേത പറയുന്നു റോബോട്ടിന് ഫീലിംഗ്സ് പാടില്ല, അതുകൊണ്ട് ജാസ്മിൻ എങ്ങനെയെങ്കിലും അവരെ എല്ലാവരെയും ലിവിംഗ് ഏരിയയിൽ കൊണ്ടുവരണമെന്ന്. ജാസ്മിൻ പോയി കിച്ചണിൽ ആയിരുന്ന റസ്മിൻ, അൻസിബ എന്നിവരുടെ അടുത്ത് പലതവണ ശ്വേത പറഞ്ഞ കാര്യം പറയുന്നുണ്ടെങ്കിലും അവർ മൈൻഡ് ചെയ്യുന്നില്ല. ജാസ്മിൻ ഒടുവിൽ ബലമായി അവരുടെ സ്റ്റൗ ഓഫ് ചെയ്യുകയും റസ്മിൻ ജാസ്മിന്റെ കൈ തട്ടി മാറ്റുകയും ചെയ്തു. അത് അവർ തമ്മിലുള്ള വഴക്കിന് കാരണമായി. അടിവയ്ക്കുന്ന അവസ്ഥയിൽ വരെ അതെത്തി. പിന്നീട് biggboss റസ്മിനെയും ജാസ്മിനെയും കൺഫെഷൻ റൂമിൽ വിളിപ്പിച്ചു. ജാസ്മിനോട് കംപ്ലൈന്റ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം റസ്മിനെതിരായി biggboss നടപടിയെടുത്തില്ല. ശ്വേത കൊടുത്ത ഒരു ചെറിയ പണി അടുത്ത സുഹൃത്തുക്കളായിരുന്ന ജാസ്മിനെയും റസ്മിനെയും തമ്മിൽ തെറ്റിക്കുകയും അതുപോലെ ഇടയിൽ വന്ന പവർ ടീം മെമ്പറായ നോറയോട് ജാസ്മിനുള്ള പക കൂട്ടാനും ഇടയാക്കി. കൂടാതെ പവർ ടീമിൽ കയറിയത് മുതൽ ഡീസന്റ് ആവാൻ ശ്രമിച്ചിരുന്ന നോറ പഴയതിലും മോശം അവസ്ഥയിലേക്ക് പോവുകയും ചെയ്തു. റസ്മിനും ജാസ്മിനും കൺഫർമേഷൻ റൂമിൽ വെച്ച് ഒത്തീർപ്പായെങ്കിലും പിന്നീട് റസ്മിൻ ശ്വേതയോട് സംസാരിക്കുമ്പോഴും ജാസ്മിനോടുള്ള ദേഷ്യം പോയിട്ടില്ല എന്ന് മനസ്സിലാക്കാം. റസ്മിനാണെങ്കിൽ ഷോ ക്വിറ്റ് ചെയ്യണം എന്ന് വരെയുള്ള അവസ്ഥയിലെത്തി.